ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയ്ക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ടൊരു സ്നാക്കിൻ്റെ വീഡിയോ ആണ് ഷെയർ ചെയ്യണത്. ഇപ്പോൾ ചക്കക്കുരു എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ചക്കയുടെ സീസൺ ആണല്ലോ ഇപ്പോൾ. അപ്പോൾ ചക്കക്കുരു ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ല. അപ്പോൾ ചക്കക്കുരു വെച്ചിട്ട് ഇപ്പോൾ കുട്ടികൾക്ക് വെക്കേഷൻ സമയത്തൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഇങ്ങനെ എന്തെങ്കിലും തിന്നാൻ കൊടുക്കേണ്ടി വരും. കറുമുറാന്ന് എന്തെങ്കിലും കടിച്ചുകൊണ്ട് നടക്കുന്ന കുട്ടികളാണെല്ലാം. അപ്പോൾ അവർക്ക് മറ്റേ ചോറും പലഹാരങ്ങളെക്കാട്ടും ഇഷ്ടം ഇങ്ങനെ എന്തെങ്കിലും വറവ് സാധനങ്ങളൊക്കെ കൊടുത്താൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ചക്കക്കുരു വറുത്ത് വറക്കണത് എങ്ങനെയാണെന്ന് കാണിക്കുകയാണ് കേട്ടോ. അത്ര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊന്നും അല്ല അത്. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. കുട്ടികൾക്കും വേണേൽ വലിയ കുട്ടികൾക്കൊക്കെ തന്നെത്താനെ ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ. ചക്കക്കുരു ഞാൻ കുറച്ച് ചക്കക്കുരു വറക്കാനായിട്ട് കുറച്ച് ചക്കക്കുരു ഞാനിങ്ങനെ തൊലി കളഞ്ഞ് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്യല്ല, സ്ലൈസ് ചെയ്തെടുക്കണം. നമ്മൾ ഉപ്പേരി കായ വറുത്തതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടിങ്ങനെ ഇതുപോലത്തെ ഇതിൽ നമ്മൾ ഗ്രേ ഇത് ഇതാക്കി എടുക്കില്ലേ, ഇതിൽ നമുക്കിങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കാം ചക്കക്കുരു നല്ലോണം മെലിഞ്ഞതായിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാന്ന് കേട്ടോ. ഇതിന് മൂർച്ച കുറവായിട്ടാട്ടോ, നല്ല മൂർച്ചയുള്ളതിലാണെങ്കിൽ നല്ല എളുപ്പത്തിന് തന്നെ അത് കണ്ടില്ലേ, ഇതുപോലത്തെ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ കഷ്ണങ്ങളായിട്ട് മെലിഞ്ഞ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കണമെല്ലാം. ഇനിയിപ്പോൾ ഞാൻ എല്ലാം നുറുക്കിയിട്ട് കാണിച്ചു തരാം. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതിലാക്കിയാൽ കുറച്ച് മെനക്കെടാണ്, കുറച്ച് സമയം വേണം ഇതിലിങ്ങനെ ആക്കാനായിട്ട്. അപ്പോൾ ഞാൻ എല്ലാം ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് ചക്കക്കുരു ഇങ്ങനെ മെലിഞ്ഞ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നില്ല, അതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് സ്ലൈസറിൽ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി കലക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിത് ലാസ്റ്റ് ഒന്ന് തളിച്ച് കൊടുക്കാനായിട്ട്, ഉപ്പ് രസം കിട്ടാൻ വേണ്ടി. ഇതിൽ ഉപ്പിട്ട് ഇളക്കണില്ല ഞാൻ, അതിന് പകരം ഇങ്ങനെ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇങ്ങനെ കലക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പില നമുക്ക് അവസാനം വറുത്തിട്ട് അതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വറക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ എണ്ണ മൂത്തോ നോക്കാൻ വേണ്ടി ഒരെണ്ണം ഇട്ട് നോക്കിയതാണ്, എണ്ണ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം.
നമുക്കൊന്ന് മൊരിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഉപ്പും മഞ്ഞൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ പതയൊന്ന് മാറിയിട്ട് ചക്കക്കുരു ഒന്ന് ഫ്രൈ ആകുമ്പോൾ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി കലക്കി വെച്ച വെള്ളത്തിൻ്റെ സ്പൂൺ കൊണ്ട് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. അത് മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചക്കയൊക്കെ സാധാ ധാരാളം കിട്ടുന്ന സമയമല്ലേ. അപ്പോൾ കുരു കളയാതെ എടുത്ത് വെച്ച് നമ്മൾ സാധാരണ മെഴുക്ക് പുരട്ടിയോ അല്ലെങ്കിൽ കൂട്ടാനിലൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും ചക്കക്കുരു കൊണ്ട് ചെയ്യും. അപ്പോൾ കുട്ടികളൊക്കെ വെക്കേഷനായിട്ട് വീട്ടിലിരിക്കുമ്പോൾ അവർക്ക് എപ്പോഴും എന്തെങ്കിലും തിന്നാൻ വേണം. അപ്പോൾ എല്ലാം ബേക്കറി സാധനങ്ങൾ പുറത്തുനിന്ന് വാങ്ങാതെ നമുക്കിതുപോലൊക്കെ ഉണ്ടെങ്കിലുണ്ട് ചക്കക്കുരുവൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. നല്ല ചെറിയൊരു ബ്രൗൺ കളർ വരണം കേട്ടോ. ഇപ്പം ആ പത കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പും മഞ്ഞൾ വെള്ളം കൂടി തളിച്ച് കൊടുക്കാം. ഇത് കുഴപ്പമില്ല, ഒന്ന് പൊട്ടിത്തെറിച്ചാലും ശരിയായിക്കോളും. ഇതേ ഇപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി ഇത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ, അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഉപ്പും മഞ്ഞളും കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇത് ആദ്യത്തെ പോലെ നല്ലോണം മൊരിഞ്ഞ് വരട്ടെ. എല്ലാം ഒരേ കനത്തിൽ സ്ലൈസ് ചെയ്തെടുത്താൽ മാത്രമേ ഇങ്ങനെ എല്ലാം കറുമുറാന്ന് കിട്ടുള്ളൂ കേട്ടോ. കട്ടിയുള്ള കഷ്ണങ്ങളുണ്ടെങ്കിൽ അത് കുറച്ച് തണുത്ത് പോവും. അതുകൊണ്ടാണ് കൈ കൊണ്ട് മുറിച്ചാൽ ഞാൻ ശരിയാവില്ല എന്ന് പറഞ്ഞത്. സ്ലൈസ് ചെയ്തെടുത്താൽ തന്നെ അത് ശരിയാവുള്ളൂ. ബുദ്ധിമുട്ടാണെങ്കിലും മെലിഞ്ഞ പോലെ നല്ല കനം കുറച്ച് നമുക്ക് പലകയിൽ അരിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. പക്ഷെ നല്ല കനം കുറവായിരിക്കണം. ഇതുമായിട്ടുണ്ട്, നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ചക്കക്കുരു നല്ല ഫ്രഷ് ചക്കക്കുരു ആവണം കേട്ടോ. വാടിയ ചക്കക്കുരുവൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആ ക്രിസ്പിനെസ് കിട്ടില്ല. നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഒന്ന് വറുത്തെടുത്ത് അതിൽ ചേർത്ത് കൊടുക്കാം. ഒരു മണവും കളറും ഒക്കെ കിട്ടും. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. കരിവേപ്പിലയും കൂടി നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എരിവ് വേണ്ടവർക്ക് ഇതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇതിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എരിവില്ലാതെ ഇങ്ങനെ ആയാലും നല്ല ടേസ്റ്റാണ്. ഇത് വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ നമ്മൾ പപ്പ പപ്പടത്തിന് പകരം ഉപയോഗിക്കാം. പിന്നെ ചായയുടെ കൂടെ ഒക്കെ എടുക്കാം. അപ്പോൾ ചക്കക്കുരു ഉള്ളവർ ഇതുപോലെ എന്തായാലും ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക. വെക്കേഷൻ സമയമാണ്, അപ്പോൾ അവർക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിക്കൊടുക്കണ്ട. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. ചക്കക്കുരു സാധാരണ നമ്മൾ ഉച്ചക്കത്തെ ഊണിനുള്ള കൂട്ടാനുകളും മെഴുക്കുവരട്ടിയൊക്കെ ആക്കിയിട്ടാണ് എടുക്കാറ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക നിങ്ങൾ. കുറച്ച് ഉറപ്പുണ്ടാവും കേട്ടോ കടിക്കാനായിട്ട്. കുട്ടികൾക്ക് തന്നെ അത് എളുപ്പമുണ്ടാവുള്ളൂ. പല്ലൊന്നും ശരിയല്ലാത്തവർക്കൊന്നും ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ഉറപ്പുണ്ടാവും, എന്നാലും കുട്ടികൾക്ക് ഇഷ്ടമാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.